പുതുമയാർന്ന മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ നെടുമൺകാവിനടുത്ത് വാക്കനാട് കൽച്ചിറ മക്കാമിലാണ്. ആഷിഖ് റസൂലും സൂഫി വര്യനുമായ കൽച്ചിറ ഔലിയയുടെ മക്കാമാണ് ഇവിടം സ്ഥിതി ചെയ്യുന്നത്. ആണ്ട് നേർച്ചയുമായാണ് ഇവിടെ ഞാൻ എത്തിച്ചേരുന്നത്. ജാതി മതഭേദമന്യേ എല്ലാവരും എത്തുന്ന ഒരു അത്ഭുത പള്ളി, ആഗ്രഹ സാഫല്യീകരണത്തിന് വേണ്ടി എന്നാൽ പലരുടെയും ആഗ്രഹം നടക്കുന്ന ഒരു അത്ഭുത പള്ളിയാണ് ഈ കൽച്ചിറ മക്കാം. കൽച്ചിറ മക്കാമിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ആണ്ട് നേർച്ചയിൽ ജില്ലയിലെ നാനാ ഭാഗത്തുനിന്നുമുള്ളവരാണ് ഇവിടേക്ക് എത്തിച്ചേർന്നത്.
ആളെ ആരും കണ്ടു, പക്ഷെ ആരാ കണ്ടില്ല. ആളെ ആളെ ആളായവേ കണ്ടുള്ളൂ.
തികച്ചും ഭക്തജനങ്ങളുടെ ഒഴുക്ക് തന്നെ അവിടമാകെ പ്രകാശപൂരിതമാക്കി. ചരിത്രത്താളുകളിൽ അത്ഭുതകരമാണ് ഈ പള്ളിയും ഇവിടെ സ്ഥിതി ചെയ്യുന്ന മഹാന്റെ ഖബറിടവും. കാരണം ഈ സ്ഥലത്തിൻ്റെ ഉടമയ്ക്ക് സ്വപ്നദർശനമായി ഇവിടം ഖബറുണ്ടെന്നും അങ്ങനെ ആ ഖബർ നിന്ന സ്ഥലം പള്ളിക്ക് സംഭാവന ചെയ്യുകയും ചെയ്ത ഒരു അത്ഭുതം വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ നടക്കുന്ന ഈ പള്ളിയോട് ചേർന്ന് മനോഹരമായ വെള്ളച്ചാട്ടവും നമുക്ക് കാണാൻ സാധിക്കും. കൽച്ചിറ വെള്ളച്ചാട്ടമെന്നാണ് ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി മാത്രം നിരവധി സഞ്ചാരികൾ എത്താറുമുണ്ട് ഇവിടം. പല അത്ഭുതങ്ങളും ഈ മസ്ജിദിൽ സംഭവിച്ചതായി പലരും പറയുന്നുമുണ്ട്. ഇത്തിക്കര ആറിനോട് ചേർന്നാണ് ഈ കൽച്ചിറ മക്കാം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ കൊല്ലവും റമളാൻ മാസത്തിന് ശേഷം ആണ് ഇവിടുത്തെ ആണ്ടുനേർച്ച. ഈ വർഷം ആണ്ടുനേർച്ചയുമായി പോയപ്പോൾ എടുത്ത വീഡിയോ വളരെ വൈകിയാണ് ഞാൻ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്.
ഏതാനും നിമിഷങ്ങൾക്കകം
തീർച്ചയായും റമളാന് ശേഷം ഏകദേശം ഒരു മാർച്ചോടുകൂടി മാർച്ച് മാസത്തിലായിരിക്കും ഇവിടുത്തെ ആണ്ട് നേർച്ച വരുന്നത്.
ബഹുമാനപ്പെട്ട റിയാസ് മന്നാനി വർത്തമാനവും ഉൾക്കൊള്ളിക്കുന്ന.
തീർച്ചയായും എല്ലാവരും പോകും.